Hi all, welcome back to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമല്ലേ എല്ലാവർക്കും? ഇന്ന് കുറച്ച് നേരത്തെ എണീറ്റിട്ടുണ്ട് കേട്ടോ ഞാൻ. ഇന്നൊരു 5:30 ആയപ്പോൾ എണീറ്റിട്ടുണ്ട്. ഇന്ന് വൈരംകോട് അമ്പലത്തിൽ പോകണം, ഒന്ന് തൊഴാൻ പോകണം. നാളെ, അതായത് ഇത് വ്യാഴാഴ്ച എടുത്ത വീഡിയോ ആണ്. വെള്ളിയാഴ്ചയാണ് അവിടുത്തെ ഉത്സവം നടക്കുന്നത്. അപ്പോൾ തലേന്ന് ഒന്ന് രാവിലെ പോയിട്ടൊന്ന് തൊഴുതിട്ട് വരാമെന്ന് വിചാരിച്ചു. അതിരാവിലെ പോകണമെന്നൊന്നുമില്ല കേട്ടോ. സൂര്യൻ സ്കൂളിൽ പോയതിന് ശേഷം അവന് എക്സാം അല്ലേ, അവന് ഒരു 8:30 ആകുമ്പോൾ പോകുന്നതല്ലേ, അപ്പോൾ അതിന് ശേഷമാണ് പോകുന്നത്, ഞാനും ഏട്ടനും അമ്മയും കൂടിയിട്ട്. ഇന്ന് കാര്യമായിട്ട് കുറേ പണികളൊന്നുമില്ല. ചോറും ഒരു സോയാ ചങ്ക്സ് മസാലയും പിന്നെ ഉപ്മാവും ഉണ്ടാക്കണം. കറി ഇന്നലെ വെച്ചതിരിപ്പുണ്ട്. പിന്നെ ഉപ്പേരി വെക്കുന്നതിനാണ് ഇപ്പം ഞാൻ ഈ സോയാ ചങ്ക്സ് വെക്കുന്നത്. ഉപ്മാവിലേക്കാണെങ്കിൽ പഴമുണ്ട്. പിന്നെ ഒരു എടിപിടിന്ന് വെച്ചിട്ട് രാവിലെ പെട്ടെന്ന് അങ്ങനെയുള്ളൊരു പോക്ക് അമ്പലത്തിലേക്ക് അങ്ങനെ പോണ്ടെന്ന് വിചാരിച്ചിട്ടൊന്ന് റിലാക്സ് ചെയ്തിട്ട് പോവാന്ന് വിചാരിച്ചിട്ടൊന്ന് നേരത്തെ ഒരു 5:30-ക്കൊക്കെ എണീറ്റതാണ്. ഉപ്മാവിലേക്കുള്ള വെജിറ്റബിൾസും സോയാ മസാലയ്ക്കുള്ള വെജിറ്റബിൾസും ഒക്കെ ഞാൻ അരിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു തലേന്ന് രാത്രി. അപ്പൊ പിന്നെ ആ പണിയില്ല കേട്ടോ. ഞാൻ പിന്നെ അങ്ങ് വെറുതെ എണീറ്റു എന്ന് മാത്രം, കുറച്ച് നേരത്തെ തന്നെ ആയിക്കോട്ടെ വിചാരിച്ചിട്ട് ഞാൻ അങ്ങോട്ട് എണീറ്റതാണ്. മുൻപ് ചെറിയ കുട്ടിയായിരുന്ന സമയത്തെ പൂരത്തിനൊക്കെ പോകുന്നത് വേണുമാഷിന്റെ കൂടെയാണ് കേട്ടോ. ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ഒരുമിച്ച് വളർന്ന 3 ആൺകുട്ടികളെ പറ്റിയിട്ട് എൻ്റെ കൂടെ. അവരും മൂന്ന് പയ്യന്മാരും ഞാനും വേണുമാഷും കൂടിയിട്ടാണ് എല്ലാ ഉത്സവത്തിനും പോവുക. കുറച്ച് വലുതായതിനു ശേഷം ഞാൻ പിന്നെ അങ്ങനെ ഉത്സവത്തിനൊന്നും പോയിട്ടില്ല. പിന്നെന്തോ അങ്ങനെയുള്ള താല്പര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. വെറുതെ അമ്പലത്തിൽ പോയി തൊഴും. ഇപ്പോൾ ഉത്സവമായാലും അതെ, ചിലപ്പോൾ തലേന്ന് ഒക്കെ ആവും പോയിട്ടൊന്ന് തൊഴുക. പക്ഷെ ഉത്സവത്തിന്റെ അന്ന് ഞാൻ ഉത്സവം കാണാനായിട്ട് പോക്കില്ല. അത് ഞാൻ ചെറിയ കുട്ടിയിൽ മാത്രമേ പോയിട്ടുള്ളൂ. വലുതായപ്പോ എന്തോ അങ്ങനെ പോവാറില്ല. ഇന്ന് രാവിലെ തേങ്ങ ചിരവലും തേങ്ങ പൊട്ടിച്ചുള്ള വെള്ളമൊന്നും കിട്ടാത്ത കാരണം, കിട്ടില്ല എന്നറിയണ കാരണം തേങ്ങ ചിരവലില്ല. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം എടുത്ത് കുടിക്കാന്ന് വിചാരിച്ചു. അതും കൊണ്ട് വന്നിട്ട് ഇങ്ങനെ ഈ സ്ലാബിന്റെ മുകളിൽ കയറിയിരുന്നിട്ടുള്ള അതൊരു രസമാണല്ലോ അല്ലേ? കിച്ചണിലെ സ്ലാബിന്റെ മുകളിൽ കയറിയിരുന്നിട്ട് അമ്മയൊക്കെ ഫുഡ് ഉണ്ടാക്കുമ്പോഴാണ് ഞാൻ അങ്ങനെ കയറിയിരുന്നിട്ട് കഴിക്കുക വീട്ടിലാവുമ്പോ. പിന്നെ അന്ന് ചെറിയ ചെറിയ കുട്ടിയിലെ പൂരത്തിനൊക്കെ പോയിട്ട് ഓരോന്നൊക്കെ വാങ്ങിച്ചു തരില്ലേ, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പൂരപ്പറമ്പിൽ നിന്ന് വാങ്ങിക്കുന്നതൊക്കെ ഇല്ലേ, അതൊക്കെ ഞാൻ കുറേ കാലം സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു സിനിമയിലില്ലേ, ഏതാണ് ഉർവശിയും ജയറാമൊക്കെ ഉള്ള കടിഞ്ഞൂൽ കല്യാണം സിനിമയിലില്ലേ, ഒരു സ്യൂട്ട് കേസ് ഇങ്ങനെ ഉർവശിയുടെ അതിൽ കുറേ ചെറുപ്പത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന സാധനങ്ങൾ അതുപോലെ എൻ്റെ അടുത്തും ഉണ്ടായിരുന്നു. കുറേ പാവക്കുട്ടികൾ, പിന്നെ പൂരപ്പുറമെന്ന് ഇതേപോലെ വേണുമാഷ് വാങ്ങിച്ചെന്ന അങ്ങനത്തെ കുറേ സാധനങ്ങൾ. പിന്നെ എന്തൊക്കെയാ അറിയില്ല, കുറേ ഇപ്പൊ ഞാൻ മറന്നുപോയി. കുറേ അലുക്കുലുക്ക് സാധനങ്ങൾ ഉണ്ടായിരുന്നു. ഒക്കെ ചെറുപ്പത്തിലൊക്കെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ചെറിയ വളരെ ചെറുതിലുള്ള കാര്യങ്ങൾ ഞാൻ കോളേജ് കഴിഞ്ഞതിന് ശേഷം എൻ്റെ അടുത്തുണ്ടായിരുന്നു. പിന്നെ ചേച്ചി എന്താണ് ചേച്ചിയുടെ മോനെ ഉണ്ടായപ്പോ അതൊക്കെ എടുത്തിട്ട് ഒരു ദിവസം ഞാൻ പുറത്ത് പോയി കോളേജിൽ പോയി വരുമ്പോഴേ എങ്ങനെയാ അറിയാ ഓർമ്മയില്ല, ചേച്ചി അതൊക്കെ എടുത്തിട്ട് കളിക്കാൻ കൊടുത്തു. പാവക്കുട്ടീനെ ആ സ്യൂട്ട് കേസ് ഫുൾ അങ്ങ് തുറന്നു കൊടുത്തു, ആകെ പരത്തിട്ട്. മറ്റേത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് അതെടുത്ത് നോക്കും, എന്നിട്ട് അത് അവിടെ തന്നെ വെക്കും. വലിയ കുട്ടിയായിട്ട് ഞാൻ കോളേജിൽ പഠിക്കുമ്പോഴും അതിങ്ങനെ എടുത്ത് നോക്കും, എന്നിട്ട് അത് അവിടെ തന്നെ വെക്കും, സൂക്ഷിച്ചു വെക്കും. അതാണ് ചേച്ചിയുടെ മോനെടുത്തിട്ട് കളിക്കാൻ കൊടുത്തിട്ട് ആകെ പരത്തി. പിന്നെ എന്നിട്ട് ചേച്ചി അമ്മയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞ് കളിയാക്കുമായിരുന്നു, കല്യാണം കഴിഞ്ഞ് പോകുമ്പോ ഈ സ്യൂട്ട് കേസ് തന്നു വിടും എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഏട്ടൻ്റെ അടുത്തും പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ഈ കാര്യങ്ങളൊക്കെ. സ്യൂട്ട് കേസ് ഏതായാലും കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല, അപ്പോഴേക്കും അത് ചേച്ചിയുടെ മോൻ അതൊക്കെ എടുത്തിട്ട് കളിച്ചിരിക്കുന്നു. ഇത് ഉപ്മാവിലേക്കുള്ള വെജിറ്റബിൾസ് വഴറ്റുന്നതാണ് കേട്ടോ. ഞാൻ സോയ മസാല പറയാത്തത് ഞാൻ ഇടയ്ക്ക് വെക്കുന്നതല്ലേ, അപ്പോൾ അതങ്ങനെ ഇടയ്ക്ക് ഞാൻ പറയാറുണ്ട്, അതാണ് ഞാൻ പിന്നെ ഇതിലങ്ങ് സ്കിപ്പ് ചെയ്തത്. ഇത് ബെൻസി റവയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അറിയാലോ ബെൻസി rava, rava ഉപ്മാവ് പോലെ തന്നെ ഏകദേശം ഇല്ല, അതുപോലെ തന്നെയാണ് വെക്കുന്നത്. ഒരു കപ്പ് ബെൻസി റവയ്ക്ക് ഞാൻ 1.75 ഗ്ലാസ് വെള്ളം, അത്രേ വ്യത്യാസമുള്ളൂ. മറ്റേതാണെങ്കിൽ സാധാ മറ്റേ റവല്ലേ, അതിനാണെങ്കിൽ ഒരു കപ്പിനാണെങ്കിൽ 2 കപ്പ് വെള്ളം എടുക്കാറുണ്ട്. ഇതൊരു ഇത്തിരി വെള്ളം കുറച്ചിട്ടാണ് എടുക്കുന്നത് എന്ന് മാത്രം. രണ്ട് തരം ബെൻസി റവ ഉണ്ട് തോന്നുന്നു, കുറച്ച് നുറുക്ക്, കുറച്ച് വലിപ്പമുള്ളതും വലിപ്പം കുറഞ്ഞതും. ഞാൻ യൂസ് ചെയ്തത് വലിപ്പം കുറഞ്ഞതാണ്. ഞാനിപ്പോൾ ചെയ്യുന്നതേ അത് ഇളക്കിക്കൊണ്ടിരിക്കുന്നത് കുറച്ച് വലിയ ചട്ടുക എടുത്തിട്ടുണ്ടായിരുന്നു, അപ്പം അത് സുഖം വരുന്നില്ല അത് ഇളക്കാൻ. അപ്പം അതങ്ങ് മാറ്റിയിട്ട് ചെറിയ ചട്ടുകം തന്നെ എടുത്തിട്ട് ഇളക്കാണ്. പിന്നെ അടുത്ത ബർണറിൽ ഇരിക്കുന്നത് ഈ ഇതിലേക്ക് റവ ഉപ്മാവിലേക്കുള്ള വെള്ളം അങ്ങ് തിളപ്പിച്ചെടുത്തതാണ്. ഉപ്മാവിൽ ഏത് റവയാണ് നല്ലതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ പൊതുവെ ഇഷ്ടമായത് റവ ഉപ്മാവാണ്. ബെൻസി റവ കുഴപ്പമില്ല എന്ന് മാത്രം. എന്തെങ്കിലും ഒരു മാറ്റം വേണ്ടേ എന്ന് വിചാരിച്ചിട്ട് എന്നും നമ്മളിങ്ങനെ ഓരോ തരം അങ്ങനെ കഴിക്കുമ്പോൾ അതിൽ നിന്നൊരു മാറ്റം അങ്ങനെ അങ്ങനെ വിചാരിച്ചിട്ട് കഴിക്കുക. അല്ലാണ്ട് സാധാ റവ ഇല്ലേ, മറ്റെന്താ പറയുക, ബോംബെ റവ, അതിനെ വെച്ചിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ ബോംബെ റവ ഉപ്മാവ് തന്നെയാണ് നല്ലത്. ഇത് രണ്ടാം സ്ഥാനം കൊടുക്കാം.
അപ്പോൾ ഉപ്മാവ് അവിടെ വേവിക്കാൻ വെച്ചിട്ട് ഞാനൊന്ന് വേഗം അടിച്ചു വാരാൻ ഇറങ്ങിയതാണ്. അതൊരു 5 മിനിറ്റ് കൊണ്ട് തന്നെ ആവും. അപ്പോഴേക്കും ഈ 5 മിനിറ്റ് അടിച്ചു വാരലേ എന്നുള്ളൂ. ഇന്നൊരു കള്ളപ്പണിയാണ് ഞാൻ ചെയ്യുന്നത്. അതായത് മുറ്റം ഇങ്ങനെ വിസ്തരിച്ച് നിന്നിട്ട് അടിച്ചു വാരുന്നില്ല. ഈ മാവിൻ്റെ ചോട്ടിലൊക്കെ നിറയെ ഇലയും ഇതൊക്കെ ഇങ്ങനെ കൂടി കിടക്കുന്നുണ്ട് കൊഴിഞ്ഞിട്ട്. അപ്പോൾ അവിടുത്തെ കുറച്ചങ്ങനെ വൃത്തിയാക്കും. പിന്നെ അതുപോലെ ഫ്രണ്ടിലും അതുപോലെ തന്നെ ഇങ്ങനെ എന്താണ് ബൊഗൈൻ വില്ലേൻ്റെ ഒക്കെ താഴെ നിറയെ പൂക്കൾ ഇങ്ങനെ വീണ് കിടക്കുന്നുണ്ട്. അതും ആ കൂടിക്കിടക്കുന്ന ഭാഗത്ത് ഒന്ന് വേസ്റ്റൊക്കെ ഒന്ന് വേഗം അങ്ങട് വൃത്തിയാക്കി എടുക്കുകയാണ്. ഇത് കണ്ടോ, വൈറ്റ് ബൊഗൈൻ വില്ല. ഇതിലൊരു പിങ്ക് കളർ കൂടിയും വരുന്നുണ്ട്, ലൈറ്റ് പിങ്ക്. വൈറ്റ് എന്ന് പറഞ്ഞിട്ടാണ് വാങ്ങിച്ചത്. കൊണ്ടുവന്ന് ഇവിടെ വെച്ച് കുറച്ച് കഴിഞ്ഞപ്പോണ്ട് വൈറ്റ് തന്നെ ആണ് ആദ്യം പൂക്കളൊക്കെ ഇടുക കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ കാണാം അതിന്റെ കളർ ചേഞ്ച് ചെയ്തിട്ടൊരു ലൈറ്റ് പിങ്കിലേക്ക് വരും കുറച്ച് പൂക്കൾ. അരിച്ചു വാരി വന്നപ്പോഴേക്കും ഉപ്മാവൊക്കെ കറക്റ്റ് വെന്തിരിക്കുന്നു. ഒരു 5 മിനിറ്റ്, 5 മിനിറ്റൊക്കെ മതി ഇതൊന്ന് വേവാൻ. ആ വെള്ളം അങ്ങ് വലിയുന്ന വരെ 5-ഓ 6-ഓ മിനിറ്റൊക്കെ. ഒരു 1.75, ഒരു കപ്പിന് 1.75 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതിലേക്ക് തേങ്ങ കൂടി ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുത്ത് അതങ്ങനെ മൂടി വെച്ചിട്ട് ഞാൻ കുളിച്ചിട്ട് വരാം ഇനി. എന്നിട്ട് ഇനി വേറെ പാത്രത്തിലേക്ക് മാറ്റുന്നുള്ളൂ. ഇപ്പൊ ഈ ചൂടോർക്കൻ എടുത്തിട്ട് മാറ്റാൻ ഒരു ബുദ്ധിമുട്ടാണ് എനിക്ക് പാത്രത്തിൽ നിന്ന്. അതിങ്ങനെ പിടിക്കുമ്പോഴൊക്കെ ഇങ്ങനെ ബുദ്ധിമുട്ടാണ്, നല്ല ചൂടിൽ പിടിക്കുമ്പോൾ. ഈ കാസ്റ്റ് അയൺ കടായി പോലെ തന്നെ ഇതും കുറച്ച് വെയിറ്റ് കുറവുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. എൻ്റെ മുടി വെട്ടാറായിട്ടുണ്ടല്ലേ, ഞാൻ അതൊന്ന് ലെങ്ത് ആയതിനു ശേഷം വെട്ടാന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ എപ്പോഴും ലെയർ കട്ട് ചെയ്തിട്ട് അതിൻ്റെ തീരെ അതിങ്ങനെ ഷോർട്ടായി പോയിട്ടുണ്ടായിരുന്നു മുടി. അപ്പോൾ കുറച്ചുകൂടി ലെങ്ത് ആയതിനു ശേഷം ലെയർ കട്ട് ചെയ്യാന്ന് വിചാരിച്ചിട്ട് ഞാൻ അതിന് ഒരു വർഷമായിട്ട് ഞാൻ അതിനൊന്നും ചെയ്തിട്ടില്ല. അതാണ് മുടിയൊക്കെ ഇങ്ങനെ അടിയിലൊക്കെ വരുമ്പോൾ ഒരു മാതിരിയായിട്ട് നിൽക്കുന്നത്. 1-2 മാസം കൂടി ഇങ്ങനെ പോട്ടെ, എന്നിട്ട് ലെയർ കട്ട് ചെയ്യാം. എൻ്റെ മുടി ആദ്യമായിട്ട് ലെയർ കട്ട് ചെയ്തത് ഞാൻ ഗൾഫിൽ വർക്ക് ചെയ്യുന്ന സമയത്തായിരുന്നു കേട്ടോ. അപ്പോൾ അതുവരെ എൻ്റെ മുടി സാധാ പോലത്തെ ഒരു ഇങ്ങനെ മുടി, പിന്നെ സൈഡിൽ എവിടെയൊക്കെയോ ഇങ്ങനെ ഇങ്ങനെ വെട്ടി നിർത്തും ഞാൻ, അല്ലാണ്ട് ബ്യൂട്ടി പാർലറിൽ പോയിട്ടുള്ള വെട്ടലൊന്നുമില്ല. ഫ്രണ്ടിൽ 2-3 തൊങ്ങലിങ്ങനെ ഉണ്ടല്ലോ മുഖത്തിൻ്റെ മേലേക്ക് ഇങ്ങനെ ആകിയിട്ടുള്ളൊരു വെട്ടൽ, അങ്ങനെയൊക്കെ ആക്കി നടക്കും, അല്ലാണ്ട് ലെയർ കട്ടൊന്നും ചെയ്തിരുന്നില്ല. അങ്ങനെ ഒരു ഓഫീസിൽ നിന്ന് വേറൊരു ഓഫീസിലേക്ക് ജോലി മാറിയിട്ട് ചെന്ന സമയമായിരുന്നു. അവിടുന്ന് പരിചയപ്പെട്ടതാണ് കേട്ടോ. അപ്പോൾ അവിടെ ഓഫീസിലുണ്ടായിരുന്ന കുട്ടിയായിരുന്നു നീലു, എറണാകുളത്തുകാരിയാണ്. അവള് ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ട് ഇങ്ങനെ എന്താ പറയുക, അങ്ങനെയാണ് മുടിയും കാര്യങ്ങളൊക്കെ കണ്ട മൊത്തം നല്ലൊരു സ്റ്റൈലിഷ് ലുക്കാണ്. അവള് UK പഠിച്ച കുട്ടിയായിരുന്നു. പിന്നെ ഇവിടെ കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ UAE വന്നതാണ്. ഞങ്ങൾ തമ്മിലാണെങ്കിൽ പരിചയപ്പെടാൻ കുറച്ച് ദിവസം എടുത്തു. പരിചയപ്പെടും, പക്ഷെ അങ്ങനെ അങ്ങോട്ട് കൂട്ടാവുന്നില്ല.
ജസ്റ്റ് ഓഫീസിലാകുമ്പോൾ ഒരു പരിചയപ്പെടലുണ്ടല്ലോ. അപ്പോൾ അവൾക്ക് എന്നെയും തോന്നുന്നത് എനിക്ക് അവളെയും തോന്നുന്നത് ഏകദേശം ഒരുപോലെ. അതായത് അവളിനിയിപ്പോൾ എന്നോട് അങ്ങനെ കൂട്ടാവുന്നില്ല, ഭയങ്കര ഒരു അങ്ങനെ അത്രയ്ക്കൊന്നും കൂട്ടാവുണ്ടാവില്ല എന്നുള്ളതാണ് എന്നെ കാണുമ്പോൾ അവൾക്ക് തോന്നുന്നത്. അതേപോലെ തന്നെ എനിക്കും അവളെ അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. ഇതിപ്പോ നമ്മളുടെ അടുത്ത് കൂട്ടാവോ ഇല്ല, എന്നാ അധികം ഒന്നും ഇനിയിപ്പോ സംസാരിക്കില്ല, അങ്ങനെ രീതിയിൽ ഞാനും ഇരിക്കും. അവളും അതുപോലെ തന്നെ, ഇവളിപ്പോ അങ്ങനെ സംസാരിക്കാത്ത ടൈപ്പാ തോന്നുന്നുണ്ട്, അങ്ങനെയുള്ള രീതിയിൽ അവളും ഇരിക്കും. പിന്നെ അങ്ങനെ പതുക്കെ പതുക്കെ അങ്ങോട്ട് കൂട്ടായി, പിന്നെ ഭയങ്കര കൂട്ടായി. പിന്നെ അവളാണ് എന്നെ മുടി ഇങ്ങനെ ഒന്ന് വെട്ട്, നീ അത് നിനക്ക് നന്നായിട്ട് ചേരും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയാണ് ആദ്യത്തെ ലെയർ കട്ട് ചെയ്തത്. അതിന് മുൻപ് ഞാൻ ഒരു ഡീപ്പ് യു അങ്ങനെ എന്തോ ഒരു കട്ട് ഗൾഫിൽ ചെന്നുള്ള സമയത്ത് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് കുറേ മുടി പോയി. പിന്നെ അതിന് ശേഷം അത്രയും മുടി പോവല്ലോ വിചാരിച്ചിട്ട് ഞാൻ പിന്നെ അങ്ങനെ പ്രത്യേക ഒരു കട്ടൊന്നും ചെയ്യാനൊന്നും പോയിട്ടില്ല. പിന്നെ ഇവളുടെ കൂടെയാണ് ലെയർ കട്ടാണ് നിനക്ക് ചേരുക എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പോയത്. എന്തായാലും നീ ചെയ്തേ പറ്റൂ, അല്ലെങ്കിൽ ഞാൻ പിടിച്ചു കെട്ടി കൊണ്ടുപോകും എന്നൊക്കെ പറയും. അങ്ങനെ അവളുടെ കൂടെ പോയിട്ട് ലെയർ കട്ട് ചെയ്തു. പിന്നെ ആ സ്റ്റൈൽ തന്നെ ഞാൻ സ്ഥിരമായിട്ട് അങ്ങ് എടുത്തു. അവളാണ് എന്നെ മൊത്തത്തിലൊന്ന് മേക്ക് ഓവർ ചെയ്യാന്ന് പറയില്ലേ. എനിക്ക് ചില ചില ഡ്രസ്സുകൾ അല്ലെങ്കിൽ മൊത്തത്തിൽ എന്തോ ഒരു ചില ഡ്രസ്സുകളൊന്നും എനിക്ക് ചേരില്ല എന്നോ അല്ലെങ്കിൽ അങ്ങനെ ഒരു കോൺഫിഡൻസ് കുറവോ എന്തോ ഉണ്ടായിരുന്നു. അത് ചിലപ്പോൾ നാട്ടില് ജീവിച്ച് അങ്ങനെയുള്ള ഒരു രീതി കൊണ്ടായിരിക്കാം. കുറച്ചൊക്കെ മാറിയിട്ടുണ്ടെങ്കിലും ഞാൻ അങ്ങനെ ഒരു, പക്ഷെ അവളാണ് എന്നെ മൊത്തത്തിൽ മാറ്റിയെടുത്തത്. ഒരു കോൺഫിഡൻസ്, ഏത് ഡ്രസ്സും നിനക്ക് ചേരും, അല്ലെങ്കിൽ ഡ്രസ്സ് ഇട്ട് നടക്കണം, നിനക്ക് മനസ്സിന് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ഇട്ടിട്ട് നടക്കണം, മറ്റുള്ളവർ അത് പറയും ഇത് പറയുന്നു എന്ന് വിചാരിക്കരുത്, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ അവൾ പറഞ്ഞു തന്നിട്ടാണ് ഞാൻ കുറേ മാറിയതും എല്ലാ ഡ്രസ്സും യൂസ് ചെയ്യാൻ തുടങ്ങിയതും എല്ലാം. സൂര്യനിന്ന് എക്സാമുള്ള ദിവസമാണ്. അപ്പോൾ എക്സാമിന് ഇറങ്ങുമ്പോൾ നന്നായിട്ട് എഴുതിയിട്ട് വാ എന്നൊക്കെ പറഞ്ഞിട്ട് വിടുകയാണ്. അങ്ങനെ അമ്പലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങാണ്. വേഷ്ടി മുണ്ട് ഉടുക്കുമ്പോൾ തന്നെ അമ്പലത്തേക്ക് പോകാനുള്ള ഒരു പ്രത്യേക ഫീല് വരുമല്ലോ, അങ്ങനെ ഒരു കഴിവുണ്ട് ഈ വേഷ്ടി മുണ്ടിനും അല്ലേ. അങ്ങനെ പോവാൻ നേരത്ത് കിച്ചണിൽ വന്നിട്ടേ നോബ്, ആ ഗ്യാസിന്റെ ഹോബിന്റെ നോബൊക്കെ ഒന്നുകൂടി തിരിച്ചു നോക്കുകയാണ്, ഒക്കെ ഓഫിൽ തന്നെ അല്ലേ എന്ന് വീണ്ടും ഒന്നുകൂടി ചെക്ക് ചെയ്യാണ്. ആ കടായി പിന്നെ ഞാൻ ഉപ്മാവൊക്കെ എല്ലാം മാറ്റിയിട്ട് അത് കഴുകി ചൂടാക്കിയതാണ് സ്റ്റൗവിനോൾ വെച്ചിട്ട്. അപ്പൊ അതാണ് അങ്ങനെ തന്നെ വെച്ചിരിക്കുന്നത് ഞാൻ. കുറച്ച് മുൻപ് ഞാനൊരു റീൽസ് കണ്ടിട്ടുണ്ടായിരുന്നേ. അതിലുണ്ടായിരുന്നു അയൺ ചെയ്ത് കഴിഞ്ഞിട്ട് അവള് ഓഫീസിൽ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ കാറ് കയറിയതിന് ശേഷമാണ് ഇങ്ങനെ ഓർമ്മ വന്നത്, അയ്യോ അയൺ ബോക്സ് അത് സ്വിച്ച് ഓഫ് ആക്കിയിട്ടില്ലാണ് വിചാരിച്ചിട്ട് അവിടെ നിന്ന് വേഗം കാറിൽ നിന്ന് ഇറങ്ങി വേഗം വന്നിട്ട് സ്വിച്ചിൻ്റെ അവിടെയൊക്കെ ഇങ്ങനെ നോക്കും, ആ അത് ഓഫാണ് ഒക്കെ ഇങ്ങനെ നോക്കിയിട്ട് പോവും. പിന്നെയും കാറ് കയറിയിട്ട് അപ്പോഴും പിന്നെ സംശയമായി, അപ്പോൾ വീണ്ടും തിരിച്ചോടി വന്നു. എന്നിട്ട് ഫോട്ടോ എടുക്കും. അതെല്ലാം ഓഫിൽ തന്നെയാണ്, അത് അവിടുന്ന് പ്ലഗിന്നൊക്കെ ഊരി വെച്ചിട്ടുണ്ട് എന്നുള്ളതിൻ്റെയൊക്കെ ഫോട്ടോ ഒക്കെ എടുക്കും.
ആ മണ്ണിന്റെ അടിയിലത്തെ കല്ലുകളാണ് അതൊക്കെ.
എന്നിട്ട് പോകുന്നിട്ട് കാറ് കയറുമ്പോൾ വീണ്ടും സംശയമായിട്ട് വീണ്ടും ഇറങ്ങി ഓടി വരും. എന്നിട്ട് പിന്നെ അയൺ ബോക്സ് അവളുടെ ബാഗിലിട്ടിട്ട് അങ്ങ് പോകും. അപ്പൊ ഞാൻ അങ്ങനെ വിചാരിക്കും, ശരിയാണല്ലോ, ഇതേപോലെയുള്ള സംശയമൊക്കെ ഉണ്ടാവാറുണ്ടല്ലോ. ഇതാണ് കേട്ടോ ഞങ്ങളുടെ വൈരങ്കോട് അമ്പലം. വീടിൻ്റെ അവിടെ നിന്ന് ഒരു 3/4 മണിക്കൂർ ദൂരെയുള്ളൂ ഇങ്ങോട്ടേക്ക്. ഭഗവതി ക്ഷേത്രമാണ്. ഭയങ്കര വലിയ ഉത്സവമാണ് ഈ ദേശം മൊത്തം. നമ്മളവിടെ നിന്നൊക്കെ ഇങ്ങനെ വരവ്, കാള അങ്ങനെയൊക്കെ ഒരുക്കി കൊണ്ടുപോവുക അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമ്മളുടെ കാടാമ്പുഴ ഭാഗത്തു നിന്നൊക്കെ ഇങ്ങോട്ട് വരും. അങ്ങനെ അവിടുന്ന് തൊഴുത് കഴിഞ്ഞിട്ട് ഇത് കനലാട്ടം നടക്കുന്ന സ്ഥലമാണ് കേട്ടോ. അവിടെ ഇങ്ങനെ കടുക് ഇടും. നമ്മൾ അവിടുന്ന് ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചിട്ട് കടുക് ഇടും. എന്തോ ഒരു ചടങ്ങ് പോലെ ചെയ്യുന്നതാണ്. അമ്പലത്തിൻ്റെ ഉള്ളിൽ നിന്നൊന്നും ഇപ്രാവശ്യം അങ്ങനെ വീഡിയോ എടുത്തില്ല. അവിടെ ഭയങ്കര തിരക്കായിരുന്നു. പോരാത്തതിന് അങ്ങനെ ആരെയും അങ്ങനെ ചോദിക്കാൻ പറ്റിയ ഒരാൾക്കാരെ ഒന്നും കണ്ടുമില്ല പുറത്തൊന്നും. പിന്നെ പെർമിഷൻ എടുത്തിട്ട് വേണ്ട ഒക്കെ ചെയ്യാനൊക്കെ. അത് കാരണം പിന്നെ ഇപ്രാവശ്യം ഒന്നും അമ്പലത്തിനകത്തുനിന്നൊന്നും വീഡിയോ എടുക്കാത്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. Thanks for watching. Bye.